Malappuram വളാഞ്ചേരി പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. പലതവണ പരാതി പറഞ്ഞെങ്കിലും കാലപ്പഴക്കം ചെന്ന വൈദ്യുത ലൈൻ മാറ്റാനോ ട്രാൻസ്ഫോമറിൽ ഫ്യൂസ് ഘടിപ്പിക്കാനോ കെ എസ് ഇ ബി തയ്യാറായിരുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വളാഞ്ചേരി കൊടുമുടി സ്വദേശിയായ മണികണ്ഠന്റെ മരണം കെ എസ് ഇ ബിയുടെ അനാസ്ഥ മൂലമെന്നാണ് ആരോപണം. കാലപ്പഴക്കം ചെന്ന വൈദ്യുതി ലൈൻ മാറ്റാൻ കെ എസ് ഇ ബി തയ്യാറാകാത്തതാണ് അപകടത്തിന് വഴിവെച്ചതെന്നും നാട്ടുകാർ പറയുന്നു.
കൊല്ലത്തിൽ മൂന്നും നാലും പ്രാവശ്യം ഇവിടെ പൊട്ടുന്നത്, മരം വീണിട്ടും മറ്റുള്ള. ഇപ്പം ഇന്നലെ പൊട്ടിയത് ഒരു മരം കൂടി പൊട്ടി വീണിട്ടില്ല. അത്രക്കും പഴക്കം ചെന്ന കമ്പി ആവുകൊണ്ട് ആണ് ഇത് പൊട്ടാനുള്ള കാരണം. അത് കെ എസ് ഇ ബിയുടെ അനാസ്ഥ തന്നെയാണ്. ഈ പയ്യൻ ഇവിടെ മരിച്ചു കിടന്നിട്ട്, ഇത് കമ്പി കിടന്നിട്ട് മരിച്ചു കിടന്നിട്ട് അത് പെട്ടെന്ന് ഓഫാക്കാൻ ആ അമ്പലം ട്രാൻസ്ഫോമറിൽ ഡയറക്റ്റ് കണക്ഷനാ.
നമ്മൾ ആ പീസ് കാരിയർ ഇടാൻ ഒരു കൊല്ലായി ഓഫീസിലൊരു അഞ്ചു വട്ടേലും വിളിച്ചിട്ടുണ്ടാവും. പിന്നെ ലൈൻമാൻമാർ വരുമ്പോൾ അവരോട് പറയും, ഓവർസിയർമാർ വരുമ്പോൾ അവരോട് പറയും, ആ ജീപ്പേറ്റ് അവർ മെയിൻ്റനൻസിന് വരുമ്പോൾ പറയും. പക്ഷെ അവർ ഇന്നേ വരെ ഇപ്പം പെട്ടെന്നൊരു കമ്പി വിട്ടാൽ നമ്മൾ ലൈൻമാൻമാരെ പ്ലെയറായിട്ട് നടക്കുന്ന ആൾക്കാരല്ലല്ലോ നാട്ടുകാർ. നമുക്ക് ഊരാൻ പറ്റൂല, ഓപ്പൺ പീസ് കുത്തിക്കാണ്.
ലൈൻ പൊട്ടിവീണ സമയം ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും നാട്ടുകാർക്ക് സാധിച്ചില്ല. ട്രാൻസ്ഫോമറിൽ സുരക്ഷിതമായ ഫ്യൂസ് ഉണ്ടായിരുന്നില്ല എന്നതും അപകടത്തിന്റെ ആക്കം കൂട്ടി. ഇക്കാരണത്താൽ ഏറെ നേരം പാടത്തേക്കിറങ്ങാൻ സാധിച്ചില്ലെന്നും ശേഷം വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മണികണ്ഠനെ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നും നാട്ടുകാർ പറഞ്ഞു. യുവാവിന്റെ മരണത്തിന് ശേഷമാണ് ട്രാൻസ്ഫോമറിൽ ഫ്യൂസ് ഘടിപ്പിക്കാൻ കെ എസ് ഇ ബി തയ്യാറായതെന്നും നാട്ടുകാർ ആരോപിച്ചു. Kerala Vision News, Malappuram.